أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَالَّذِينَ هُمْ عَلَى صَلَوَاتِهِمْ يُحَافِظُونَ أُولَٰئِكَ هُمُ الْوَارِثُونَ الَّذِينَ يَرِثُونَ الْفِرْدَوْسَ هُمْ فِيهَا خَالِدُونَ. സൂറത്തുൽ മുഅ്മിനൂൻ 9, 10, 11 ആയത്തുകൾ. വല്ലദീന ഒരു കൂട്ടരും, ഹും അവർ, അലാ സ്വലാത്തിഹിം അലാ സ്വലവാത്തിഹിം അവരുടെ നമസ്കാരങ്ങളിൽ, യുഹാഫിളൂൻ സൂക്ഷ്മത പുലർത്തുന്നവരാകുന്നു അല്ലെങ്കിൽ സൂക്ഷിക്കുന്നവരാകുന്നു. ഉലായിക അക്കൂട്ടർ, ഹും അവരാണ്, അൽ വാരിസൂൻ യഥാർത്ഥ അനന്തരാവകാശികൾ. അല്ലദീന യരിസൂനൽ ഫിർദൗസ, അല്ലദീന ഒരു കൂട്ടർ, യരിസൂന അവർ അനന്തരമെടുക്കുന്നു, അൽ ഫിർദൗസ പറുദീസയെ, ഹും അവർ, ഫീഹ അതിൽ അവിടെ, ഖാലിദൂൻ നിത്യവാസികളുമാകുന്നു. വല്ലദീനഹും അലാ സലവാത്തിഹിം യുഹാഫിളൂൻ എന്നത് വിജയമുറപ്പുള്ള സത്യവിശ്വാസികളുടെ ആറാമത്തെ ഗുണം പറഞ്ഞതാണ്. നേരത്തെ തുടക്കത്തിൽ നമസ്കാരത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അവർ അവരുടെ നമസ്കാരത്തിൽ ഖുശൂ ഉള്ളവരാകുന്നു എന്ന്, അഥവാ ആത്മാർത്ഥമായി താഴ്മയോടും വിനയത്തോടും കൂടി അള്ളാഹുവിൻ്റെ മുമ്പിൽ തലകുനിക്കുന്നവരാണ്, അവനോട് ഭക്തിയും വിധേയത്വവും പുലർത്തുന്നവരാണ് എന്നാണ് കഴിഞ്ഞ ആയത്തിനെ നമ്മൾ മനസ്സിലാക്കി. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ എന്താണ് പറയുന്നത്? ഇതിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമസ്കാരത്തിൻ്റെ വഖത്ത്, അതുപോലെ അതിനു വേണ്ട തയ്യാറെടുപ്പ്, ഒരുക്കങ്ങൾ, പ്ലാനിങ്, മറ്റെന്ത് പരിപാടിയിൽ വേറെ എന്ത് കാര്യത്തിൽ ഏർപ്പെടുമ്പോഴും എപ്പോൾ നമസ്കരിക്കും, യാത്രയിൽ നമസ്കാരം എവിടുന്നാണ്, ഇങ്ങനെ തുടങ്ങി മുന്നേ ഉള്ള എല്ലാ ആലോചനകളും അവർ സൂക്ഷ്മതയോടുകൂടി നടത്തും. അല്ലാതെ നമസ്കാരത്തിൻ്റെ കാര്യം ചിന്തിച്ചില്ല, അതുകൊണ്ട് അതിന് സൗകര്യപ്പെട്ടില്ല എന്നൊന്നും പറയുന്ന സ്ഥിതി ഉണ്ടാകുകയില്ല.
അങ്ങനെ അതിൻ്റെ മുന്നാലോചനകൾ ഒക്കെ നടത്തും. അതിനുള്ള എല്ലാ സെറ്റപ്പും വേണ്ടി വന്ന പള്ളി ഉണ്ടാക്കൽ വരെ ദീർഘകാല അർത്ഥത്തിൽ അതിൽപ്പെടുന്നതാണ് യുഹാഫിളൂൻ എന്നത്. രണ്ടാമത്തേത് നമസ്കാരത്തിൻ്റെ അകത്ത് അവർ എല്ലാം സൂക്ഷ്മതയോടുകൂടി ചെയ്യുന്നവരാണ്. മാനസികാവസ്ഥയുടെ കാര്യമാണ് ഖുശൂഅ് പറഞ്ഞത്. എന്നാൽ മാനസികാവസ്ഥ മാത്രമല്ല, സുജൂദ് ശരിയായി ചെയ്യും, റുക്കൂ ശരിയായി ചെയ്യും. അതുപോലെ അതിൻ്റെ എല്ലാ അർക്കാനുകളും അദബുകളും അവർ പാലിക്കുന്നവരാണ്. അതൊക്കെ അച്ചടക്കത്തിൽ കൃത്യമായി ചെയ്യുന്നവരാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മൂമിനുകൾ മോഷ്ടിക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ സഹാബികൾ പറഞ്ഞു, മൂമിൻ എങ്ങനെയാണ് മോഷ്ടിക്കുക? അവൻ മോഷ്ടിക്കും നമസ്കാരത്തിൽ നിന്ന് എന്ന്. എന്നിട്ട് സുജൂദ് ചെയ്യേണ്ട വിധം സുജൂദ് ചെയ്യില്ല, അഥവാ കാല് വെക്കേണ്ട വിധം കാല് വെക്കൂല, കൈ വെക്കേണ്ട വിധം കൈവെക്കൂല, എന്തൊക്കെയോ കാട്ടിക്കൂട്ടും, താഴ്മ പ്രകടിപ്പിക്കുകയാണ്. അങ്ങനെയല്ല, എല്ലാം അറിയുന്നവനായ എല്ലാം കാണുന്നവനായ യജമാനന്റെ മുമ്പിൽ താഴ്മയും വിനയവും പ്രകടിപ്പിക്കുമ്പോൾ അതിന് അതിൻ്റെതായ അച്ചടക്കവും കൂടി ഉണ്ടാക്കും. അതതിൻ്റെ കൃത്യതയിൽ വ്യക്തതയിൽ എന്തോ ഇങ്ങനെ കാണിക്കുകയല്ല. പലരുടെയും നമസ്കാരം അങ്ങനെയാണല്ലോ. റുക്കൂഴ് മുഴുവനാവില്ല, സുജൂദ് മുഴുവനാവില്ല, തുമഅനീനത്തുണ്ടാകില്ല, കാല് വെക്കേണ്ട വിധം കാല് വെക്കൂല. രണ്ടാമത്തെ സുജൂദിൽ പലപ്പോഴും കാല് അശ്രദ്ധമായി പൊങ്ങി നിൽക്കുന്നൊക്കെ കാണാൻ കഴിയും. ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങളൊന്നും അവർ ചെയ്യുകയില്ല. അവർ ഓരോ ഓരോ അനക്കത്തിലും അടക്കത്തിലും ഓരോ അവയവങ്ങളുടെ കാര്യത്തിലും നല്ല സൂക്ഷ്മതയുള്ളവരായിരിക്കും. ഇതാണ് രണ്ടാമത്തത്. മൂന്നാമത്തേത് നമസ്കാരത്തിന്റെ ശേഷമാണ്. അഥവാ നമസ്കാരത്തിൽ അള്ളാഹുവിനോട് ഞാൻ ഇങ്ങനെ പറഞ്ഞവനാണ്, അള്ളാഹുവാണ് എനിക്ക് അക്ബർ എന്ന് 94 തവണ മിനിമം പറഞ്ഞവനാണ്, അള്ളാഹുവിൻ്റെ മുമ്പിൽ താഴ്മ പ്രകടിപ്പിച്ചവനാണ്, അള്ളാഹുവിൻ്റെ മുമ്പിൽ പരമാവധി തലകുനിച്ചവനാണ്. അതുപോലെ എൻ്റെ ജീവിതവും മരണവും മുഴുവൻ ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനാണെന്ന് സമർപ്പിച്ച് പറഞ്ഞവനാണ്. ഈ വിചാരത്തോടു കൂടി ആണ് പിന്നീട് അവൻ ജീവിക്കുക. നമസ്കാരത്തിലെ കാര്യങ്ങൾക്ക് പിന്നീടുള്ള ജീവിതത്തിൽ വലിയ എഫക്റ്റ് ഉണ്ടാകേണ്ടതുണ്ട്. അത് തിന്മയിൽ നിന്ന്, മുൻകറിൽ നിന്നും ഫഹ്ശായിൽ നിന്നും തടയും എന്ന് അള്ളാഹു തആല തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, നമസ്കാരത്തിലെ അച്ചടക്കം അത് പിന്നീടുള്ള ജീവിതത്തിലും അച്ചടക്കമാണ്. നമസ്കാരത്തിൽ വർണ്ണവർഗ വൈജാത്യങ്ങളൊന്നും പരിഗണിക്കാതെയുള്ള ഒരുമ, ചേർന്ന് നിൽപ്പ്, അത് ജീവിതത്തിൽ പിന്നീടും ചേർന്ന് നിൽപ്പ് തന്നെയാണ്. നമസ്കാരത്തിന് വിളിക്കുമ്പോൾ ചെല്ലാൻ കാണിച്ച ഔത്സുക്യം, ഇസ്ലാമിക സമൂഹത്തിന്റെ നേതൃത്വം വിളിക്കുമ്പോൾ അതുപോലെ ഉള്ള ഔത്സുക്യം പിന്നീടും കാണിക്കേണ്ടതാണ്.
അതുപോലെ ജമാഅത്ത് നമസ്കാരത്തിൽ ഇമാമിന്റെ തല ഉയരുന്നതിന്റെ മുമ്പ് തല ഉയരുകയില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഉയർത്തുന്നവന്റെ തല കഴുതയുടെ തലയാകുമെന്ന്. അപ്പോൾ ജീവിതത്തിലെ ആ നമസ്കാരത്തിലെ അച്ചടക്കവും നമസ്കാരത്തിലെ താഴ്മയും നമസ്കാരത്തിലെ ഒരുമയും ചേർന്ന് നിൽപ്പും എല്ലാം സമൂഹത്തിലേക്കും കൊണ്ടുവരുന്നതിൽ അവർ സൂക്ഷിക്കുന്നവരാണ്. അഥവാ ഞങ്ങൾ ഒന്നിച്ചു നിന്ന് പ്രാർത്ഥിക്കുന്നവരാണ്, ഒരു നേതാവിന്റെ കീഴിൽ കുനിയുന്നവരാണ്, അള്ളാഹുവിന് തലകുനിക്കുന്നവരാണ് എന്നൊക്കെയുള്ള ആ പിന്നെ ബോധം നമസ്കാരത്തിന്റെ ശേഷവും. അതാണ് മൂന്ന് കാര്യങ്ങൾ. നമസ്കാരത്തിന്റെ മുമ്പ് ഒളു, ശുദ്ധി, സമയം, സൗകര്യം, മുന്നാലോചന പോലെയുള്ള എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി അവർ തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ടാകും. നമസ്കാരത്തിൽ ചെയ്യേണ്ട വിധമാണ് ചെയ്യുന്നത് എന്ന് ഉറപ്പുവരുത്തും. നമസ്കാരത്തിന്റെ ശേഷം നമസ്കാരത്തിൽ പ്രകടിപ്പിക്കുന്ന ഒരു താഴ്മയും വിനയവും അച്ചടക്കവും ഒരുമയും ഇതൊക്കെ തുടർന്നുള്ള ജീവിതത്തിലും അങ്ങനെ തന്നെ ഉണ്ടാകും. ഇതെല്ലാം കൂടി കൂടുന്നതാണ് ഇഖാമത്തു സലാത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സഫ് ശരിയാക്കുന്നതിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ ഗൗരവം പ്രകടിപ്പിച്ചിരുന്നത്. വടിയെടുത്ത് വരെ സഫ് ശരിയാക്കിയ സംഭവങ്ങളുണ്ട്. കാരണം ജീവിതത്തിലും അവരങ്ങനെ ചേർന്ന് നിൽക്കേണ്ടവരാണ്. ഇങ്ങനെ നമസ്കാരം വലിയ സ്വാധീനം ചെലുത്തുന്ന കാര്യമാണ്. അയ്യുൽ അഅമാലി അഫ്ളലു, ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം ഏതാണെന്ന് ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് അസ്സലാത്തു അലാ അവ്വലി വഖ്തിഹ, നമസ്കാരം അതിന്റെ ആദ്യത്തെ സമയത്ത് നിർവഹിക്കലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഈ ആയത്തിന്റെ തഫ്സീറിൽ മുഫസ്സിറുകളൊക്കെ ഉദ്ധരിച്ചത് കാണാൻ കഴിയും. ഇങ്ങനെയുള്ള ഗുണങ്ങളെല്ലാമുള്ള ആളുകൾ, മുകളിൽ പറഞ്ഞ ഗുണങ്ങളെല്ലാമുള്ള ആളുകൾ, ഉലായിക ഹുമുൽ വാരിസൂൻ, അവരാണ് അനന്തരാവകാശികൾ, അവരാണ് യഥാർത്ഥ അനന്തരാവകാശികൾ എന്നാണ്. ഉലായിക്ക അവർ, ഹുമുൽ വാരിസൂൻ, അവരാണ് അനന്തരാവകാശികൾ എന്ന് പറഞ്ഞാൽ അവരാണ് യഥാർത്ഥ അനന്തരാവകാശികൾ എന്നാണ്. അടുത്ത ആയത്ത് അല്ലദീന യരിസൂനൽ ഫിർദൗസഹും ഫിഹാ ഖാലിദൂൻ, സ്വർഗത്തെ അനന്തരമെടുക്കുന്ന ആളുകൾ എന്നതുകൊണ്ട് മുഫസ്സിറുകൾ പലരും ഇവരാണ് സ്വർഗത്തിൽ പോകുന്നവർ, ഇവരാണ് സ്വർഗം അനന്തരമെടുക്കുന്നവർ എന്ന നിലയിൽ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ വാരിസൂൻ എന്ന വാക്ക് അതിന് മാത്രമല്ലല്ലോ ഉപയോഗിച്ചിട്ടുള്ളത്, നമുക്ക് തന്നെ കാണാൻ കഴിയുന്നതാണ്. സൂറത്തുൽ അഅ്റാഫിൽ വൗറസ്നൽ ഖൗമല്ലദീന കാനു യുസ്തദ്അഫൂന മശാരിഖൽ അർളി വ മഗാരിബഹ അല്ലത്തി ബാറക്നാ ഫിഹാ, അടിച്ചമർത്തപ്പെട്ടവരായ ആളുകളെ നാം അനന്തരാവകാശികളാക്കി ഭൂമിയുടെ കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും, നാം അനുഗ്രഹം ചെയ്ത ഭൂമിയുടെ കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങളൊക്കെ അവരുടെ അഥവാ അടിച്ചമർത്തപ്പെട്ട ബനീസ്രായേല്യർ ഫലസ്തീനും ഈജിപ്തും ഒക്കെ അതിന്റെ ചുറ്റുപാടുമുള്ള നാടുകളുമൊക്കെ അവരുടെ കയ്യിലായി എന്നതിനെ പറ്റിയാണ് സൂറത്തുൽ അഅ്റാഫിൽ പറയുന്നത്. വതമ്മത്ത് കലിമത്തു റബ്ബിക്കൽ ഹുസ്ന അലാ ബനി ഇസ്രായീല ബിമാ സബറു വദമ്മർനാ മാ കാന യസ്നഉ ഫിർഔനു ഖൗമുഹു വമാ കാനു യഅരിശൂൻ, ഫിർഔനും കൂട്ടരും ഉണ്ടാക്കിയതൊക്കെ അത് അള്ളാഹു തകർത്ത് കളയുകയും ചെയ്തു അവർ ക്ഷമിച്ചതുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അഥവാ ബനീ ഇസ്രായേല്യര് പിന്നെ സബറും സലാത്തും വസ്തഈൻ ബില്ലാഹി വസ്ബിറു, അതുപോലെ വഖീമു സലാത്തൊക്കെയാണ് അവരോടും പറഞ്ഞത്. അങ്ങനെ സബറും സലാത്തും മര്യാദക്ക് നിർവഹിച്ചത് കൊണ്ട് അവര് ഭൂമിയുടെ അനന്തരാവകാശികളായി എന്ന് അവിടെ പറയുന്നുണ്ട്. വേറെ സ്ഥലത്ത് കദാലിക വൗറസ്നാഹ ബനി ഇസ്രായേൽ എന്ന് പറയുന്നുണ്ട്. അതുപോലെ വൗറസക്കും അർലഹും വദിയാറഹും വഅംബാലഹും, അവരുടെ ഭൂമിയും അവരുടെ വീടുകളും അവരുടെ സമ്പത്തുമൊക്കെ അതൊക്കെ നിങ്ങൾ അതിൻ്റെയൊക്കെ അനന്തരാവകാശികൾ നിങ്ങളെയാക്കി എന്ന് സൂറത്തുൽ അഹ്സാബിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളോട് തന്നെ പറയുന്നുണ്ട്, ഈ ഖൈബറിലെ ജൂതന്മാരെയൊക്കെ അവിടുന്ന് കുടിയൊഴിപ്പിച്ച ശേഷം. അതുപോലെ പിന്നെ സ്വർഗത്തെക്കുറിച്ചും വൗറസനൽ അർള നതബവ്വഉ മിനൽ ജന്നത്തി ഹൈസു നശാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഭൂമി, ഇവിടെ ഈ ആയത്ത് ഇറങ്ങുന്ന സന്ദർഭത്തിലുള്ള ചർച്ചാ വിഷയം ആരാണ് നിലനിൽപ്പ്, ആർക്കാണ് നിലനിൽക്കാനുള്ള യോഗ്യത ഇസ്തിഹ്ഖാഖ് ഉള്ളത് എന്നാണ്. അല്ലാതെ സ്വർഗത്തിൽ പോകുക ആരാണ് എന്നത് അവിടെ പ്രത്യേകം പരാമർശിക്കേണ്ട കാര്യമില്ല. അത് നേരത്തെ തന്നെ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. അവിടെ ചർച്ചയുള്ളത് ആർക്കാണ് നിലനിൽപ്പുള്ളത്. കാരണം നേരത്തെ നമ്മൾ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്നതിന്റെ വിശദീകരണത്തിൽ പറഞ്ഞതുപോലെ ഇവരെങ്ങനെ നിലനിൽക്കാനാണ്? അതെ, ഇവരെന്തായാലും വിജയിക്കും, ഇവരുടെ കയ്യിൽ വരും, ഇവരുടെ കയ്യിൽ വരും നാടും നഗരവും ഒക്കെ അവരുടെ കയ്യിൽ വരും എന്ന് സൂചിപ്പിക്കാനാണ് ഇത് പറയുന്നത്. എന്നിട്ട് അതിലേക്ക് ചേർത്ത് പറയുന്നതാണ് സ്വർഗത്തിന്റെ കാര്യം. അഥവാ സ്വർഗത്തിൽ പോകുന്ന വിജയികൾ ദുനിയാവിൽ വിജയിക്കുകയും ചെയ്യും, പരലോകത്ത് സ്വർഗം നേടുകയും ചെയ്യും. അതുകൊണ്ടാണ് അത് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അല്ലദീന യരിസൂനൽ ഫിർദൗസ, സ്വർഗം അനന്തരമെടുക്കുന്ന ഭൂമിയിലെ യഥാർത്ഥ അനന്തരാവകാശികൾ. പണ്ഡിതന്മാർ പലരും അതിൽ ഫോക്കസ് ചെയ്ത് വിശദീകരിക്കുന്ന കാര്യം ഭൂമിയിൽ ജയിച്ചവരാരോ അവരാണ് സ്വർഗത്തിൽ എന്നത് ദുർവ്യാഖ്യാനമാണ്. ഭൂമിയിൽ ഒരു കൂട്ടരുടെ കയ്യിൽ ഭൂമിയുടെ അനന്തരാവകാശം, ഭൂമിയുടെ അധികാരം ഒക്കെ വന്നിരിക്കുന്നു, അതുകൊണ്ട് അവരാണ് സ്വർഗത്തിന്റെ ആളുകൾ എന്നത് ദുർവ്യാഖ്യാനമാണ്. എന്നാൽ യഥാർത്ഥ രീതിയിൽ ഭൂമിയുടെ നിയന്ത്രണവും അധികാരവും അർഹത കൊണ്ട് യോഗ്യത കൊണ്ട് ലഭിക്കുന്ന സത്യവിശ്വാസികൾ അവര് പരലോകത്ത് സ്വർഗത്തിന്റെ ആളുകളുമാണ്. ഉദാഹരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അർശിന്റെ തണല് കിട്ടുന്ന ആളുകളെ എണ്ണിപ്പറഞ്ഞ കൂട്ടത്തിൽ ഒരാൾ പിന്നെ ഹാക്കിമുൽ ആദിലാണ്, നീതിമാനായ ഭരണാധികാരിയാണ്. അയാൾ ഭരണം നടത്തുന്നത് അയാൾ വാരിസായത് കൊണ്ടാണ്. ഭരണം അയാളുടെ കയ്യിൽ വന്നിട്ടുള്ളത് അയാൾക്കതിന് ഉണ്ടാകേണ്ട അള്ളാഹുവിൻ്റെ ദീനിന്റെ നേതൃത്വവും അധികാരവും അവർക്ക് കിട്ടാൻ വേണ്ട യോഗ്യതകൾ, മുകളിൽ പറഞ്ഞ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ മുതൽക്ക് ഇങ്ങോട്ട് പറഞ്ഞ യോഗ്യതകൾ അവരിൽ ഉള്ളത് കൊണ്ടാണ്. അതേ സമയത്ത് അവർ പരലോകത്തും വലിയ പ്രതിഫലം ലഭിക്കുന്നവരാണ്. അതാണ് അർഷിന്റെ തണല് കിട്ടുന്ന ലിസ്റ്റിൽ ഭരണാധികാരി ഉൾപ്പെടാനുള്ള കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇവരുടെ ഒന്നും സ്വർഗത്തിന്റെ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവർ വാരിസാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വാരിസാണ് ഭൂമിയുടെ. അതുപോലെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വാരിസാണ് ഭൂമിയുടെ. ഭൂമി അവര് മർദ്ദിക്കപ്പെട്ടിരുന്ന, പീഡിപ്പിക്കപ്പെട്ടിരുന്ന ഭൂമിയുടെ അനന്തരാവകാശികളായിട്ട് വരുന്നത് ആ ഖുലഫാഉ റാഷിദുകളാണ്. അവര് സ്വർഗത്തിലുമാണെന്ന് നേരത്തെ പറയപ്പെട്ട സംഗതിയാണ്. അല്ലദീന യർസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ. അവർ ഫിർദൗസ് അനന്തരമെടുക്കുന്നവരാണ്, അവർ എന്നും അതിൽ തന്നെയാണ് എന്ന് അള്ളാഹു തആല തീർത്തു. അഥവാ ഇഹലോകത്തും അവരാണ് വിജയികൾ, പരലോകത്തും അവരാണ് വിജയികൾ. അങ്ങനെ ഖുർആനിലും ഹദീസിലുമൊക്കെ ഈ ഔറസ എന്ന വാക്ക് ഇഹലോകത്തോട് ചേർത്ത് പറഞ്ഞത് ധാരാളമായി കാണാൻ കഴിയുന്നതാണ്. അത് തന്നെയാണ് ഇവിടെ രണ്ട് വാരിസുൻ, ഉലായിക ഹുമുൽ വാരിസുൻ എന്ന് പറഞ്ഞാൽ ഈ കൂട്ടർ ജയിക്കുമെന്ന് മാത്രമല്ല, നാടും വീടുമൊക്കെ നാട് അവരുടെ കയ്യിലാകും എന്ന് അവർ തോറ്റു നിൽക്കുന്ന, അല്ലെങ്കിൽ അവരെ എങ്ങനെ വിജയിക്കാനാണ് എന്ന് ചിന്തിക്കുന്ന കാലത്ത് പറയാണ്. അതോടൊപ്പം അവർ വെറും അനന്തരാവകാശികളല്ല, സ്വർഗാവകാശികളായ ഭൂമിയുടെ അനന്തരാവകാശികളാണ് എന്നാണ് പറഞ്ഞത്. ഫിർദൗസ് എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സ്വർഗം ചോദിക്കുമ്പോൾ ഫിർദൗസ് ചോദിക്കണം. അതാണ് സ്വർഗത്തിലെ ഏറ്റവും മുന്തിയ സ്ഥലം, അവിടെയാണ് ഞാനുണ്ടാവുക. അതുപോലെ അവിടെ നിന്നാണ് സ്വർഗത്തിലെ അരുവികൾ ഒഴുകുന്നത്, അവിടെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൗലുൽ കൗസർ ഉള്ളത്. ഇങ്ങനെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിർദൗസിനെ കുറിച്ച് പറഞ്ഞത് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നഹു ഖാല ഇദാ സഅൽതുമുല്ലാഹ ഫസലൂഹുൽ ഫിർദൗസ ഫഇന്നഹു ഔസത്തുൽ ജന്ന വഅലൽ ജന്ന വമിൻഹു തഫ്ജുറു അൻഹാറൽ ജന്ന. ഇങ്ങനെ ഫിർദൗസിനെ കുറിച്ച് ആ വാക്ക് തന്നെയും ഒരു പ്രത്യേകതയുള്ളതാണ്. എല്ലാ ഭാഷയിലും പാരഡൈസ്, പറുദീസ, പർദേശ്, ഫിർദൗസ്, അങ്ങനെ ഏത് ഭാഷയിലും ഒരേ വാക്കിൽ പറയപ്പെട്ടിട്ടുള്ള സ്വർഗത്തിന്റെ ഒരു ഭാഗവും കൂടിയാണ് ജന്ന ഫിർദൗസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് ചോദിക്കണം എന്ന് പറഞ്ഞാൽ എന്താ, സ്വർഗത്തിലെ ഏറ്റവും മുന്തിയ സ്ഥലം, എങ്ങനെയെങ്കിലും ഒരു ജസ്റ്റ് പാസ് കടന്നു കൂടിയാൽ മതി എന്നല്ല, അതിലെ റാങ്ക് തന്നെ കിട്ടണം എന്ന് മോഹിക്കുന്നത് പോലെ ആഗ്രഹിക്കണം സ്വർഗം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനെ സ്വർഗം കിട്ടുമെന്നല്ല, സ്വർഗത്തിലെ ഏറ്റവും ഉന്നത പദവി കിട്ടുന്ന ആളുകളാണ് മുകളിൽ പറഞ്ഞ യോഗ്യതകളുള്ള ആ യോഗ്യതകൾ കാരണം ഇഹലോകത്ത് തന്നെ വിജയിക്കുന്ന, പരലോകത്തും വിജയിക്കുന്ന. അപ്പൊ പിന്നെ ഒരു പ്രശ്നമുണ്ട്, എല്ലാ കാലത്തും ഈ മുഅ്മിനുകൾക്ക് ഈ യോഗ്യത ഉണ്ടായാൽ പിന്നെ ദുനിയാവിൽ അവർ വിജയിക്കുമെന്നാണോ? അങ്ങനെ അള്ളാഹു താല പറഞ്ഞിട്ടില്ല. അത് അള്ളാഹുവിന്റെ വാഴ്തയാണ്. വാഴ്ത അള്ളാഹു താല ചെയ്തിട്ടുണ്ട്. അത് പിന്നെ അള്ളാഹിന്റെ തീരുമാനവും അള്ളാഹിന്റെ വാഴ്തയും ഒക്കെ നിറവേറ്റപ്പെടുന്നതാണ്, അത് നടക്കുന്നതുമാണ്. പക്ഷേ ഇവിടെ പറയുന്നത് അന്ന് മക്കയിലെ മുസ്ലിങ്ങളുടെ അവസ്ഥയാണ്. ഇവരെന്തായാലും വിജയിക്കാനുള്ളവരാണെന്ന് ഇവരെ കണ്ടാൽ അറിയാം, ഇന്ന ഇന്ന ഗുണങ്ങളൊക്കെ അവരിലുണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു അവന്റെ കലാം ശരിയായി പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.